ഇപ്പോഴും ആ, പല പാരൻസിൻ്റെയും ഒരു തെറ്റിദ്ധാരണയാണ് പല്ലിൽ കമ്പി ഇടുന്നത് പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ പറ്റുകയുള്ളൂ എന്നുള്ളത്. അത് തീർച്ചയായിട്ടും തെറ്റായൊരു ധാരണയാണ്. കാരണം നമ്മൾ ഫിക്സഡ് ആയിട്ടുള്ള ഒരു ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെൻ്റ് ആണ് പന്ത്രണ്ട് വയസ്സിന് ശേഷം ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നത്. കാരണം നമ്മളുടെ വായിലുള്ള വിസ്ഡം ടൂത്ത് ഒഴിച്ചുള്ള പല്ലുകളൊക്കെ വന്നതിന് ശേഷമാണ് നമുക്കത് ചെയ്യാൻ സാധിക്കുക. എന്നാൽ ഭാവിയിൽ കുട്ടികൾക്ക് വരാൻ സാധ്യതയുള്ള പല പ്രശ്നങ്ങളും നമ്മൾക്ക് ഒരു ആറ് മുതൽ പന്ത്രണ്ട് വയസ്സ് വ- ഇടയിലുള്ളൊരു ടൈമിൽ നമുക്ക് പല രീതിയിലുള്ള അപ്ലയൻസുകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് കറക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. കാരണം സിക്സ് ടു ട്വൽവ് ഇയേഴ്സ് എന്ന് പറയുന്നത് ഒരു ഗ്രോയിങ് ഏജ് ആണ്. ആ സമയത്ത് നമുക്ക് നമ്മുടെ താടിയുടെയും പല്ലുകളുടെയും ഒക്കെ വളർച്ച നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അത് പലതരത്തിലുള്ള ഇന്റേണൽ അപ്ലയൻസുകൾ ഉപയോഗിച്ചിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഏഹ്, തലയുടെ പുറമേ വെക്കുന്ന അപ്ലയൻസുകൾ ഉപയോഗിച്ചിട്ടായിരിക്കാം. നമ്മുടെ താടിയെല്ലിലോ അല്ലെങ്കിൽ പല്ലിലോ കുട്ടികൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞിട്ടല്ലേ കാണിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും വൈകിക്കരുത്. നമുക്ക് പല പ്രശ്നങ്ങളും വളരെ സിമ്പിളായിട്ട് തന്നെ നേരത്തെ തന്നെ നമുക്കത് പരിഹരിക്കാനായിട്ട് സാധിക്കും.